ആരാണ് വിശ്വകർമാവ്? വിശ്വത്തെ മുഴുവൻ സൃഷ്ടിച്ച ഭഗവാൻ തന്നെയാണ് വിശ്വകർമാവ്. ശൈവമതക്കാർ പറയുന്ന മഹേശ്വരനാണ് എല്ലാറ്റിൻ്റെയും നാഥനെന്ന്. വൈഷ്ണവർ പറയുന്നു മഹാവിഷ്ണുവിൽ നിന്നുമാണ് സർവ്വം ഉണ്ടായതെന്ന്. ബ്രഹ്മാവിനെ ആരാധിക്കുന്നവരെല്ലാം ബ്രഹ്മമയമാണെന്ന്, സർവ്വസൃഷ്ടികളും ബ്രഹ്മാവിൻ്റെ നിന്ന്. അതുപോലെ തന്നെ ശാക്തേയ ഉപാസകന്മാർ പറയുന്ന എല്ലാ സർവശക്തിയായ പരാശക്തിയായ അമ്മയിൽ നിന്നാണെന്ന്. എന്നാൽ വിശ്വകർമാചാര്യന്മാർ പറയുന്ന എല്ലാറ്റിൻ്റെയും പൊരുൾ വിരാട് വിശ്വകർമ്മ ദേവനാണെന്ന്. അവരിൽ കൂടിയാണ് ത്രിമൂർത്തികൾ കൂടുതൽ മുതൽ സർവ്വചരാചരങ്ങളും ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായതെന്ന്. ഇതൊക്കെ ശരിയാ, ഇതൊക്കെ ശരിയാണ്, ഒന്നും തെറ്റല്ല. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മൾ കൊളത്തൂരെത്തിയത്, തൊണ്ണൂറ് ജൂലൈയിൽ. അപ്പോൾ അവിടെ അന്ന് അദ്വൈതാശ്രമം സ്ഥാപിച്ചിട്ടില്ല, അദ്വൈതാശ്രമം തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ അവിടെ കൊളത്തൂർ ക്ഷേത്രത്തോടനുബന്ധിച്ച് താമസിക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ പരിചയമായി വരുന്നേ ഉള്ളൂ, വലിയ പരിചയമായിട്ടില്ല അങ്ങനെ. കാരണം അക്കാലത്തൊരു യുവസന്യാസി വന്നിട്ടുണ്ട്, അന്ന് യുവസന്യാസിയായിരുന്നു. യുവസന്യാസി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ കാണാൻ വരും, വർത്താനം പറയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരാൾ ഒരു കടലാസ് ഇങ്ങനെ ചുരുട്ടി, ഇപ്പോഴും ഓർമ്മയുണ്ട്, ചുരുട്ടി റോളാക്കിയിട്ടൊരു ഒരു പേപ്പർ തന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമി ഇത് ഉണ്ണികൃഷ്ണൻ വന്നാൽ കൊടുക്കണം. ഓ, ഏത് ഉണ്ണികൃഷ്ണ? അതയാൾ പറയും. ശരി, ഞാൻ ഇവിടെ വെക്കാം, കൊടുക്കാം കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞു, നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ വന്നു. ആരാ വന്ന? ശങ്കരൻ. സ്വാമിജി, എനിക്ക് തരാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടു തന്നിട്ടുണ്ടോ? എന്നാലും അയാൾ റോളായിട്ട് പേപ്പർ തന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ ഓർമ്മിക്കും. അങ്ങനെ ചോദിച്ചില്ല. ആരെങ്കിലും തന്നു? ഇല്ലല്ലോ, ഒന്നും തന്നില്ല. ഇല്ല ഇല്ല, ഞാൻ പോട്ടെട്ടോ, പോയി. കുറച്ചേരം കഴിഞ്ഞ് ഇയാൾ വീണ്ടും വന്നു. സ്വാമി, എനിക്ക് തരാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടുണ്ടോ? ഇല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെയും തന്നിട്ടില്ല. അല്ല, അതിന് ശേഷം തന്നോന്ന് അറിയാനാ. ഇല്ല, തന്നിട്ടില്ല. ശരി, അയാൾ പോയി. മൂന്നാമതും വന്നു. പാവം, തന്നോ സ്വാമി? ഇല്ലെന്നേ. ഏ, ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഞാൻ കള്ളം പറയാറില്ല, സത്യം പറയാതിരിക്കാറുണ്ട്. എൻ്റെ പ്രധാന പരിപാടി സത്യം പറയാതിരിക്കലാ. ഞാനൊക്കെ സത്യം വിളിച്ചു പറയാൻ തുടങ്ങി ആയിരക്കണക്കിന് കുടുംബങ്ങൾ നശിക്കും, നിങ്ങൾ മനസ്സിലായിക്കോളൂ. ആയിരക്കണക്കിന് കുടുംബങ്ങൾ നശിക്കും ഞാനൊക്കെ സത്യം പറയാൻ തുടങ്ങിയാൽ. അത്രേ പറയുന്നുള്ളൂ. കാരണം പത്നി അറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ പതി പറഞ്ഞിട്ടുണ്ടാവും, പതി അറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ പത്നി പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് എങ്ങനെയാണ് അതിനെ ടാക്കിൾ ചെയ്യേണ്ടത്, പരിഹരിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ പോയി പറയുക, നിൻ്റെ പത്നി ഉണ്ടല്ലോ അവളിങ്ങനെയാട്ടോ, മനസ്സിലായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കുടുംബം നശിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് സത്യം പറയാതെയാണ് നമ്മൾ ജീവിക്കണത്. പക്ഷെ കള്ളം പറയില്ല എന്നുള്ളൊരു വ്രതമുണ്ട്. അപ്പം ഞാൻ കള്ളം പറയാറില്ല. ഉണ്ട് സ്വാമി, തന്നിട്ടുണ്ട്. ഞാൻ എന്താ സാധനം അത് പറയൂ. അതൊരു പേപ്പർ ഇങ്ങനെ ആണ്. ആ അതുണ്ടല്ലോ, അത് ഉണ്ണീഷൻ കൊടുക്കാനുണ്ട്. ഏ, ഞാൻ തന്നെയാ ഉണ്ണീഷൻ, നിങ്ങൾ ശങ്കരനല്ലേ? എൻ്റെ സ്വാമി, നാട്ടിലെല്ലാവരും എന്നെ ശങ്കരനാ വിളിക്കണത്, പക്ഷെ എൻ്റെ ഔദ്യോഗിക പേര് ഉണ്ണികൃഷ്ണൻ. അത് എനിക്കറിയണ്ടേ?
ഒരു പ്രശ്നമില്ല, പ്രശ്നം തീർന്നു. ഇതേ ഉള്ളൂ പ്രശ്നം. മനസ്സിലായില്ല?
ദൈവത്തിന്റെ പേര് പല പേരും ഓരോരുത്തർക്കും ഓരോ പേര്.
എന്ത്? ആ വൈഷ്ണവന്മാര് വിഷ്ണു എന്ന് പറയുന്നു, ശൈവന്മാര് ശിവൻ എന്ന് പറയുന്നു, ശാക്തേയന്മാർ ശക്തി എന്ന് പറയുന്നു, ഇനി വിശ്വകർമാവ് എന്ന് പറയുന്നു, ബ്രഹ്മാവ് എന്ന് പറയുന്നു, അള്ളാഹു എന്ന് പറയുന്നു, യഹോവ എന്ന് പറയുന്നു.
ശിവൻ, ശിവൻ എല്ലാം ഒരേ.
ഇനി എന്തൊക്കെ ദൈവങ്ങളുണ്ടോ അതൊക്കെ പറയും. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ഈശ്വരന്റെ അനേക പേരുകളാണ് പലതും. ഇത് മനസ്സിലാക്കിയ തല്ലിൻ്റെ ആവശ്യം ഇല്ല, ഇത്രയേ ഉള്ളൂ.
പക്ഷെ എല്ലാ ദൈവത്തിനെയും അതേമാതിരി വിളിക്കാൻ പാടില്ല.
ഏ അല്ല, ദൈവത്തിനെ പറ്റി അല്ല പറഞ്ഞ, ഈശ്വരനെയാ പറഞ്ഞത്.
ഈശ്വരൻ അല്ല, ഈശ്വരൻ.
ആ
ഓ, അപ്പൊ ആ ദൈവത്തിന്റെ അടുത്ത് പോയാൽ ദൈവം തന്നെ
ആ ദൈവത്തിന് ദൈവം തന്നെയാ.
ആ സമയം.
അല്ലാണ്ട് കൃഷ്ണനെ പോയിട്ട് രാമാന്ന് വിളിച്ചാൽ എന്ത് ശരിയാണ്? ഇപ്പൊ കൃഷ്ണൻ്റെ അടുത്ത് പോയാൽ കൃഷ്ണൻ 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 തന്നെ വിളിക്കണം, രാമാന്ന് വിളിക്കരുത്.
അല്ല കൃഷ്ണ അല്ല, കൃഷ്ണ പരമാത്മാവാന്ന് വിചാരിച്ചാൽ അല്ലേ?
ഏ ഒരു വിരോധമില്ല, അത് മതി, അത് മതി, അങ്ങനെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല.
അങ്ങനെ വിചാരിച്ചത് അതന്നെ ചോദിച്ചു.